കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി മരണാനന്തര സാന്ത്വന സഹായം കൈമാറി. ഫോട്ടോഗ്രാഫറായിരിക്കെ മരിച്ച പുന്നപ്ര സ്വദേശി ബാലകൃഷ്ണന്റെ കുടുംബത്തിനാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സഹായധനം കൈമാറിയത്. അസോസിയേഷനിലെ അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച 9 ലക്ഷവും അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി വെൽഫെയറിൽ നിന്നുള്ള 50,000 രൂപയും ഉൾപ്പെടെ 9,50,000 രൂപയാണ് നൽകിയത്. എച്ച് സലാം എംഎൽഎയിൽ നിന്ന് ബാലകൃഷ്ണന്റെ ഭാര്യ സന്ധ്യ ധനസഹായം ഏറ്റുവാങ്ങി. പറവൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ ചേർന്ന ചടങ്ങിൽ അസോസിയേഷൻ ആലപ്പുഴ മേഖലാ പ്രസിഡന്റ് സുഖാദിയ ദാസ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള, സി സി ബാബു, ജെ ആന്റണി, മേഖലാ ട്രഷറർ സന്തോഷ് കാത്തു, കുട്ടനാട് മേഖലാ പ്രസിഡന്റ് ആന്റണി പൊങ്ങ, പറവൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ ജെ Clarence, secretary B Prince എന്നിവർ സംസാരിച്ചു.
ബാലകൃഷ്ണന് പകരമാകില്ല നമ്മൾ കൊടുക്കുന്ന ഒരു സംഖ്യയും. എത്ര വലിപ്പമുള്ള സംഖ്യയാണെങ്കിലും ബാലകൃഷ്ണന് പകരമാകില്ല. പക്ഷേ അകാലത്തിലെ ആ മരണത്തിലൂടെ ഭാവി ജീവിതത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ മുന്നിൽ വളരെയേറെ ആത്മവിശ്വാസം പകരുന്നതും ജീവിതം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്നതുമായ ഒരു സഹായമാണ് നിശ്ചയമായി ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഈ സ്കീമിന്റെ ഭാഗമായി ആ കുടുംബത്തോട് ചെയ്യുന്നത്. അതൊരു ചെറിയ സഹായമല്ല, ഒരു വലിയ സഹായം തന്നെയാണ് നിശ്ചയമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതാണൊരു സംഘടനയ്ക്ക് ചെയ്യാനാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ചികിത്സാ സമയത്തും അസോസിയേഷൻ സഹായം ഉണ്ടായിട്ടുണ്ട്, മറ്റ് ധാരാളം സഹായം ഉണ്ടായിട്ടുണ്ട്. ഓരോ ചികിത്സയുടെ സന്ദർഭത്തിൽ ആ സമയത്തൊക്കെ ഇടപെടാൻ കഴിഞ്ഞു, ചില സഹായിക്കാൻ കഴിഞ്ഞു, ചിലത് സഹായിക്കാനാവുന്ന സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കുന്ന സഹായിക്കുന്നു എല്ലാം ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായി എല്ലാം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിശ്ചയമായി നമുക്ക് ബാലകൃഷ്ണന്റെ അസാന്നിധ്യത്തിലും ആ കുടുംബത്തിന്റെ ജീവിതം ബാലകൃഷ്ണൻ ഉള്ള കാലത്തെ പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്ന കാര്യമാണ് ഇനി നമ്മുടെ മുമ്പിൽ ശേഷിക്കുന്ന ചെയ്യേണ്ടത്.